ഇന്ന് നമ്മൾ ഈ ബോക്സിനകത്ത് എന്തോന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അതെ, നമ്മൾ ഈ പഞ്ചസാരയുടെ അളവൊക്കെ കുറച്ചിട്ട് നമ്മൾ തേനൊക്കെ യൂസ് ചെയ്യണമെന്നൊക്കെയാണ് മൊത്തത്തിൽ കാണുന്നത്. ഇവിടെ കുഞ്ഞുങ്ങൾക്കൊക്കെ തേനും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ നമ്മളൊരു തേൻ ഓർഡർ ആക്കിയതാണേ. ഇതിനു മുമ്പ് ഞാൻ ഒരു ബോട്ടിൽ തേൻ ഇവരുടെ അടുത്ത് നിന്ന് തന്നെ ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തേനാണ് കേട്ടോ. അത് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും. നമുക്ക് ചോദിക്കുമ്പോൾ തേന് ഈച്ചകളെക്കുറിച്ച് എനിക്ക് നല്ലൊരു ആയിട്ട് തോന്നി കേട്ടോ അവിടുന്ന് തേന് മേടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 400 രൂപയാണേ. 80 രൂപ ഷിപ്പിംഗ് ചാർജാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി. ഞാൻ നിങ്ങൾക്കതിൻ്റെ അവരുടെ നമ്പരും അഡ്രസ്സും തരാം കേട്ടോ. അത്യാവശ്യം നല്ല തേനാണ്. നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിച്ചാൽ ഒറിജിനൽ തേനല്ലല്ലോ വരുന്നത്. അവരുടെ വീട്ടിലിങ്ങനെ തേനൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതേനും ഒക്കെ ഉണ്ട് അയാളുടെ കൈവശമേ. വേണമെന്നവർ ചോദിച്ചാൽ മതി.
ഇതാണ് തേനീച്ച. ഏത് ചെറുത് കുത്താത്ത തേനീച്ച ഉണ്ടല്ലോ, അതാണ് ഈ കാണുന്നത്. ഇത് ചെറിയ ഹോളാണ് കേട്ടോ. അത് കാണുമ്പോൾ സൂം അടുത്ത് വന്നിട്ടാണ് ഇത്ര വലിപ്പം തോന്നുന്നത്. ഇതന്നെ ഈ കൂട്ടത്തിൽ വലിയൊരു ഐറ്റം ഈച്ചയാണിത്. അതേപോലെ എത്ര വലിപ്പം ഉണ്ടാവില്ല ഇതാ ഈ ഈച്ച. എൻ്റെ ഫോണ് വലിയ ക്ലിയറുള്ള ഫോണൊന്നുമല്ല. ഇതാണ് ചെറുതേനീച്ച എന്ന് പറഞ്ഞ സാധനം. ഇതിവിടെ കുറച്ചുണ്ട് ഇതിലങ്ങനെ ഉണ്ടോ, അതിൽ പാറുന്നുണ്ടോ.
ഇതാണ് തേനീച്ച. അതായത് നമ്മളിപ്പോൾ തേന് നിങ്ങൾ വാങ്ങിയില്ലേ, അതാണ് ഈ ഈച്ചയാണത്. ഇതിന് ഞൊടിയൽ തേനീച്ച എന്നാണ് പറയുന്നത്. നമ്മൾ ഈ പെട്ടിയിൽ വളർത്തുന്ന ഈച്ചയെ ഞൊടിയൽ തേനീച്ച എന്നാണ് പറയുന്നത്. ഇവിടെ കുറച്ച് പെട്ടികളുണ്ട് ഇതിലുണ്ടൊക്കെ. ഇത് നമ്മളെ പെട്ടി തന്നെയാണ്, വീട്ടിലുള്ള പെട്ടികളാണ് ഇതൊക്കെ. ഇതിൻ്റെ തേനാണിപ്പം നമ്മൾ കൊടുക്കണത്. ഇതിപ്പോൾ സീസണല്ല, ഇപ്പോൾ തേനുണ്ടാവില്ല. അത് വേറെ പെട്ടിയിലെ ഈച്ചകളാണ്. ഇവർ കുത്തും, നല്ല രീതിയിൽ കുത്തും ചെയ്യും. അത് കുത്തുകൊണ്ട ഭാഗം ചിലപ്പോൾ വീങ്ങൽ, വീക്കം വരിക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.